നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈറ്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം KM ഷാജഹാനുമായി കോടതി കയറിയ പോലീസ് അക്ഷരാർത്ഥത്തിൽ ചമ്മി. കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം ബബ്ബബ്ബ മാത്രമായിരുന്നു. എന്നാലും കഷ്ടം, ഇങ്ങനെ ഒരാളെ വീട് വളഞ്ഞ് പിടിച്ചു കെട്ടി കൊണ്ടുവരുമ്പോൾ, കോടതിക്ക് മുന്നിൽ കൊണ്ടുവരുമ്പോൾ കോടതിയുടെ ഒരു ചോദ്യത്തിനെങ്കിലും ഉത്തരം പറയാൻ പോലീസിന് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് കോടതി പോലും ആഗ്രഹിച്ചു പോയ നിമിഷമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത് എന്നാണ് ചിലർ പറയുന്നത്. CPM നേതാവ് KJ ഷൈനിന് നേരെ സൈബർ അധിക്ഷേപം നടത്തിയെന്ന കേസിൽ യൂട്യൂബറും മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്ന KM ഷാജഹാന് കോടതി ജാമ്യം അനുവദിക്കുമ്പോൾ ഉയരുന്നത് പോലീസിൽ ചില കേസുകൾ നടക്കുന്ന അമിത ആവേശമാണ്. എറണാകുളം CJM കോടതിയാണ് ഷാജഹാന് ജാമ്യം അനുവദിച്ചത്. ഉപാധികളോടുകൂടിയാണ് ജാമ്യം. 25,000 രൂപയുടെയും 2 പേരുടെ ആൾജാമ്യത്തിലുമാണ് ഷാജഹാനെ വിട്ടയച്ചിരിക്കുന്നത്. അന്വേഷണവുമായി സഹകരിക്കണം, സമാന കുറ്റകൃത്യം ഇനി ആവർത്തിക്കരുത്, തെളിവ് നശിപ്പിക്കരുത് എന്നിങ്ങനെയുള്ള വ്യവസ്ഥകളാണ് ജാമ്യ ഉത്തരവിൽ ഉള്ളത്. അതിനിടെ ഷാജഹാൻ പങ്കുവെച്ചെന്ന് പറയുന്ന അധിക്ഷേപ പോസ്റ്റുകളുടെ ഉറവിടം കണ്ടെത്താനായി പോലീസ് ഫേസ്ബുക്ക് മാതൃസ്ഥാപനമായ മെറ്റയോട് വിവരങ്ങൾ തേടിയിരുന്നു. എന്നാൽ അവർ വിവരങ്ങൾ കൈമാറാൻ വിസമ്മതിച്ചു. മെറ്റയിൽ നിന്ന് വിവരങ്ങൾ ലഭ്യമാകുന്നതിനായി ഇന്റർപോൾ മുഖേന ഇടപെടൽ സംസ്ഥാന പോലീസ് മേധാവി സർക്കാർ അനുമതി തേടുകയും ചെയ്തു. അതായത് ഇന്റർപോൾ വഴി ഒരു ശ്രമം നടത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അത് 8 നിലയിൽ പൊട്ടി എന്ന് വേണം കരുതാൻ. പല കൊടും കുറ്റവാളികളും സുഖജീവിതം നയിക്കുമ്പോഴാണ് ഷാജഹാനെ വേട്ടയാടാൻ ഇതെല്ലാം പോലീസ് ചെയ്യുന്നത് എന്നുകൂടി സാധാരണക്കാരായ ജനങ്ങൾ ഒന്ന് ഓർക്കുക. അതിനിടെ ലൈംഗിക കേസുകളിലും മറ്റും ഇരകൾക്കു വേണ്ടി പോരാടിയ ആളാണ് താനെന്നും ഭീഷണിപ്പെടുത്തി വീഴ്ത്താമെന്ന് ആരും കരുതേണ്ട എന്നും KM Shajahan പ്രതികരിച്ചു. വലിയ തോതിൽ സമ്മർദ്ദത്തിലാകാൻ ഭരണകൂടം ശ്രമിച്ചു. തനിക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ അടിസ്ഥാനരഹിതമാണെന്നും തെളിഞ്ഞു. ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരാളെയും അധിക്ഷേപിച്ചിട്ടുമില്ല. VS അച്യുതാനന്ദന്റെ കൂടെ നിന്ന് ഇത്തരം പോരാട്ടങ്ങൾ നടത്തിയ ആളാണ് താൻ. 300ഓളം ഭീഷണി കോളുകളാണ് തനിക്ക് നേരെ വന്നത്. 2000 വീഡിയോകൾ യൂട്യൂബിൽ ഇതിനോടകം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആദ്യമായാണ് ഒരു പരാതി വരുന്നത്. തന്റെ വാദങ്ങൾ കോടതി അംഗീകരിച്ചതിൽ സന്തോഷമുണ്ട്. കിളിരൂർ കേസിലടക്കം ഇരകൾക്കു വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പോരാടിക്കൊണ്ടായിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് ജാമ്യം നേടിയ ശേഷം കോടതിക്ക് പുറത്തെത്തിയ ഷാജഹാന്റെ ഈ വാക്കുകൾ വലിയ ശക്തിയോടുകൂടി ഇപ്പോൾ പ്രതികരിക്കുന്നത്. നേരത്തെ ഷാജഹാനെ അറസ്റ്റ് ചെയ്തതിൽ പോലീസിന് സല്യൂട്ട് എന്ന CPM നേതാവും പരാതിക്കാരിയുമായ KJ Shine പ്രതികരിച്ചിരുന്നു. മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായതിൽ സന്തോഷമുണ്ടെന്നും പൊതു ഇടങ്ങളിലെ മാലിന്യം ഇല്ലാതെയാക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്നുമായിരുന്നു പറഞ്ഞത്. ഒളിഞ്ഞിരുന്ന മാലിന്യം എറിയുന്നവരെ കളയാൻ ബുദ്ധിമുട്ടാണ്. മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഉത്തരവാദിത്വം എല്ലാവരും ഏറ്റെടുക്കുകയാണ്. ഷാജഹാൻ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ്. പോരാട്ടം തുടരും. സർക്കാരിന് നന്ദി. ഗൂഢാലോചന ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കട്ടെ എന്നും ഷൈൻ പ്രതികരിച്ചിരുന്നു. എന്നാൽ കോടതിയിൽ നിന്നും ഷാജഹാന് കിട്ടിയ ജാമ്യം കേസിന്റെ തുടർ നടപടികളിൽ നിർണായകമാകും. ഷാജഹാന്റെ വീട്ടിൽ പോലീസ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തുകയാണ് ഉണ്ടായത്.
പോലീസിനോട് കൃത്യമായി ചോദിച്ചിരുന്നു, എവിടെയാണ് ലൈംഗിക ചുവയോടുകൂടിയുള്ള സംസാരം, എവിടെയാണ് പേരെടുത്തു പറഞ്ഞുകൊണ്ടുള്ള സംസാരം, എവിടെയാണ് വീഡിയോയിൽ ലൈംഗിക പരാമർശം നടത്തിയിരിക്കുന്നത്, എന്തിനാണ് വീട് വളഞ്ഞ് റെയ്ഡ് നടത്തിയത് എന്നെല്ലാം കോടതിയുടെ ചോദ്യത്തിന് ബബ്ബബ്ബ മാത്രമായിരുന്നു പോലീസിന്റെ മറുപടി. എന്തായാലും പോലീസ് അടപടലം പെട്ടുപോകുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം കോടതിക്കുള്ളിൽ നടന്നതെന്നാണ് ചിലർ വ്യക്തമാക്കുന്നത്. ഷാജഹാന്റെ വീട്ടിൽ പോലീസ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തുകയും മെമ്മറി കാർഡ് എടുക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം ചെറുവയ്ക്കലുള്ള വീട്ടിലാണ് എറണാകുളം സൈബർ പോലീസ് സംഘം എത്തിയത്. ഷാജഹാന്റെ മകന്റെ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, ഫോൺ തുടങ്ങിയവ പിടിച്ചെടുത്തു. തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായായിരുന്നു നടപടി. കുറുപ്പമ്പടി SHOയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഇവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാകുമെന്ന് പോലീസ് പറഞ്ഞിരുന്നു. അപവാദ പ്രചാരണ കേസിൽ ഷാജഹാനെ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. മൊബൈൽ ഫോൺ പരിശോധിച്ച ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ച ശേഷം വിട്ടയച്ചു. പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ചെങ്ങമനാട് പോലീസ് ഷാജഹാനെ അറസ്റ്റ് ചെയ്തത്. അത് മഫ്തിയിലെത്തി. തിടുക്കത്തിൽ കേസെടുത്ത 3 മണിക്കൂറിനുള്ളിൽ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത കൊച്ചിയിലെത്തിച്ച പോലീസ് നടപടിക്കാണ് ഷാജഹാന് കോടതി ജാമ്യം അനുവദിച്ചത്. ഇതോടുകൂടിയാണ് പോലീസിന് തിരിച്ചടിയായത്. ഷാജഹാനെതിരെ IT ആക്ടിലെ 67-ാം വകുപ്പ് അശ്ലീല ദൃശ്യങ്ങളുടെ പ്രചരണം ചുമത്തിയതാണ് തിരിച്ചടിയായത് എന്നാണ് പ്രാഥമിക നിഗമനം. അതായത് പ്രധാനമായും കോടതി ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ഈ വീഡിയോയിൽ എവിടെയാണ് അശ്ലീല ദൃശ്യങ്ങളുടെ പ്രചരണം എന്നായിരുന്നു. വ്യാഴാഴ്ച രാത്രി തിരുവനന്തപുരം ആക്കുളത്തെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ഷാജഹാനെ ആലുവ റൂറൽ സൈബർ സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്ത വെറും 3 മണിക്കൂറിനുള്ളിൽ എങ്ങനെയാണ് പോലീസ് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തെത്തി കസ്റ്റഡിയിലെടുത്തത് എന്ന് കോടതി ചോദിച്ചു. Aluva rural cyber police register ചെയ്ത കേസിൽ ചെങ്ങമനാട് പോലീസിന് എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യാൻ കഴിയുക എന്നും കോടതി ആരാഞ്ഞു. ഷാജഹാനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പോലീസിനോട് കോടതി ചോദ്യങ്ങൾ ഉന്നയിച്ചത് സർക്കാരിന് കൂടി തിരിച്ചടിയാണ്. കൂടാതെ റിമാൻഡ് റിപ്പോർട്ടിൽ ലൈംഗിക ചുവയുള്ള വാക്ക് വ്യക്തമാക്കുമോ എന്നും വീഡിയോയിൽ അശ്ലീലമായ ഭാഗം എന്താണെന്നും കോടതി ആരാഞ്ഞു. എന്നാൽ ഇതിന് കൃത്യമായ മറുപടി നൽകാൻ പോലീസിനോ പ്രോസിക്യൂഷനോ കഴിഞ്ഞില്ല. ഷാജഹാൻ കുറ്റകൃത്യം ആവർത്തിക്കുകയാണ് എന്ന് പോലീസ് വാദിക്കുകയും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയപരമായ ചോദ്യങ്ങൾ മാത്രമാണ് വീഡിയോയിൽ ഉന്നയിച്ചതെന്നും വ്യക്തിപരമായി മോശമായി പരാമർശിച്ചിട്ടില്ലെന്നും ഷാജഹാന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. KJ Shine നൽകിയ ആദ്യ പരാതിയിൽ നോട്ടീസ് നൽകിയിട്ടും ഷാജഹാൻ അധിക്ഷേപം തുടർന്നതനുസരിച്ച് അല്ലെങ്കിൽ അത് സംബന്ധിച്ച് അവർ പരാതി നൽകിയിരുന്നു. തുടർന്നാണ് കസ്റ്റഡിയിലെടുക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതും. ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവ പോലീസ് പിടിച്ചെടുത്തിരുന്നു. എന്നാൽ വീഡിയോ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡ് നൽകിയിരുന്നില്ല. അത് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിനെത്തിയപ്പോൾ കൈമാറി. ഷൈനിന്റെ പേര് പരാമർശിച്ചിട്ടില്ല എന്നായിരുന്നു അന്വേഷണ സംഘത്തിന് മുന്നിൽ ഷാജഹാൻ പറഞ്ഞിരുന്നത്. എന്തായാലും ഷാജഹാന് ജാമ്യം ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഷാജഹാൻ പറഞ്ഞിരുന്നു, കൃത്യമായി തന്നെ ഒരു ബോംബ് പൊട്ടിക്കാനുണ്ട്, പിണറായി വിജയനെതിരെ പറയാൻ ചിലത് കൂടി ബാക്കിയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ വിവരണങ്ങൾ, വിശദീകരണങ്ങൾ, വിവാദങ്ങൾ ഒരുപക്ഷെ നടക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്.
ഞാൻ കഴിഞ്ഞ 10-25 വർഷക്കാലമായി കേരളത്തിലെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
2001-2006 കാലഘട്ടത്തിൽ ഞാൻ VS അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അന്ന് മുതൽ തന്നെ ഈ ലൈംഗികാരോപണ കേസുകളിലും സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിലെല്ലാം തന്നെ നിരന്തരമായി ഇരകൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുന്ന ഒരു പൊതുപ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമാണ് ഞാൻ. VSൻ്റെ കൂടെ നിൽക്കുമ്പോൾ ice cream parlour case, Vithura case, അതുപോലെ തന്നെ കിളിരൂർ കേസ്, കവിയൂർ കേസ് മുതലായിട്ടുള്ള എല്ലാ സ്ത്രീപീഡന കേസുകളിലും ഇരകൾക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഏറ്റവും അവസാനം ഈ വേടന്റെ വിഷയത്തിൽ പോലും ഇരയ്ക്ക് അനുകൂലമായിട്ട് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നിലപാടെടുത്ത ഒരു പൊതുപ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്കെതിരെ ഈ സ്ത്രീത്വത്തെ ആക്ഷേപിച്ചു എന്ന് പറയുന്ന ഒരു വാദം ഒരിടത്തും നിലനിൽക്കില്ല, ഒരിടത്തും നിലനിൽക്കില്ല. അത് പൊതുമണ്ഡലത്തിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ കോടതിയിലും അത് നിലനിന്നിട്ടില്ല. എനിക്കെതിരെ ഉള്ള എല്ലാ വകുപ്പുകളും അടിസ്ഥാനരഹിതമായിട്ടുള്ള വകുപ്പുകളാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. എന്നെ വലിയ തോതിൽ പിന്നെ എന്നെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ട് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കുടുംബത്തിനെ വരെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നു.